ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
ലുലു ഗ്രൂപ്പിന്റെ ഗൾഫ് റിക്രൂട്ട്മെന്റ്: സെയിൽസ്മാൻ അടക്കം നിരവധി ഒഴിവുകൾ. അഭിമുഖം തൃശൂരിൽ. ലുലു ഗ്രൂപ്പിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. യു എ ഇയും ഖത്തറുമൊക്കെ അടങ്ങുന്ന മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷോറൂമുകളിലെ ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. Marketing operations executive, accountants, salesman, cashier, I T support staff, graphic designers, tailor, securities, ഇലക്ട്രീഷ്യൻ, കാർപെന്റർ, ഹെവി ഡ്രൈവർ, കിച്ചൺ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായിട്ടാണ് ഒഴിവുകൾ ഉള്ളത്. കേരളത്തിൽ നിന്ന് തന്നെ അഭിമുഖം നടത്തിയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. തികച്ചും സൗജന്യമായാണ് ലുലു ഗ്രൂപ്പ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഓരോ വിഭാഗത്തിലെയും ഒഴിവുകൾ. മാർക്കറ്റിംഗ് ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ്, യോഗ്യത M B B A M B A marketing, ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികളുടെ പ്രായം മുപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. accountant, യോഗ്യത എം കോം, ബന്ധപ്പെട്ട മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം മുപ്പത് വയസ്സിന് താഴെ. Salesman, cashier, garments, sari, footwear, electronics, household and super market. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു. കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. കിച്ചൺ വിഭാഗം: ദക്ഷിണേന്ത്യൻ സ്റ്റൈൽ ഭക്ഷണം പാചകം ചെയ്യുന്നവർ, സാൻഡ്വിച്ച്, ഷവർമ മേക്കർമാർ, ലഘുഭക്ഷണം, സാലഡ് മേക്കർമാർ, ബേക്കർമാർ, ബുച്ചർ, ഫിഷ് മോങ്കർ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷകർക്ക് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ. I T support staff: ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ബി സി എ അല്ലെങ്കിൽ B S C C S യോഗ്യത ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ സി എസ് ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം മുപ്പത് വയസ്സിൽ താഴെ. ഗ്രാഫിക് ഡിസ ഡിസൈനേഴ്സ് ആർട്ടിസ്റ്റ്, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം മുപ്പത് വയസ്സിൽ താഴെ. മറ്റു ഒഴിവുകൾ: tailor, securities, ഇലക്ട്രീഷ്യൻ, കാർപെന്റർ, furniture assembling, heavy driver, K S A licence ഉള്ളവർ, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായം മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ. അഭിമുഖം തൃശൂർ പുഴക്കലിൽ സ്ഥിതി ചെയ്യുന്ന ലുലു കൺവെൻഷൻ സെന്ററിൽ ഹയാത്ത് വെച്ച് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ നടക്കുന്ന അഭിമുഖത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഹാജരാകാം. വിശദമായ ബയോഡാറ്റ, ഏറ്റവും പുതിയ passport size photo, original passport, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ അഭിമുഖത്തിനായി എത്തുന്നവർ കൊണ്ടുവരണം. ഈ റിക്രൂട്ട്മെന്റ് പുരുഷന്മാർക്ക് മാത്രമായാണ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് എട്ട് ഒന്ന് രണ്ട് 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 മൂന്ന്, ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് എട്ട് ഒന്ന് രണ്ട് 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 ആറ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.